നമസ്കാരം. ഇന്ന് കയ്പ്പക്ക വറവുണ്ടാക്കാം. കയ്പ്പക്ക ഇഷ്ടമില്ലാത്തവർക്കും നല്ല രുചിയോടെ കഴിക്കാൻ വേണ്ടി നമുക്ക് റെഡിയാക്കാം. ആദ്യം തന്നെ നാല് കയ്പ്പക്ക എടുത്ത് ഇതുപോലെ തിരിച്ചു മറിച്ചും കുത്തി അരിഞ്ഞെടുക്കണം. കുരു മൂത്തത് കാരണം കുരു എടുത്ത് മാറ്റാം. എന്നിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. കയ്പ്പക്ക അരിഞ്ഞെടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൈകൊണ്ട് കുഴച്ച് വെക്കുക കുറച്ച് നേരത്തേന്. കുറച്ച് നേരമായി. രണ്ടാമതും കൈകൊണ്ട് കുഴച്ച് കുറച്ച് കയ്പ്പ് വെള്ളം ഊറ്റിക്കളയാം. ഇങ്ങനെ വരുന്ന വെള്ളം ഊറ്റിക്കളയാം. വെള്ളം ഊറ്റിക്കളഞ്ഞ് രണ്ട് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും അഞ്ച് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ബൗൾ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ മിക്സ് ചെയ്ത് വെച്ച കയ്പ്പക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഗ്യാസ് ഫ്ലെയിം കുറച്ച് കുറച്ച് നേരത്തേന് അടച്ച് വെക്കുക. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതുപോലെ കയ്പില്ലാതെ വറവുണ്ടാക്കാം. ഈ വറവ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.